ബ്രാൻഡഡ് ഷൂസ് ഉൽപ്പന്നങ്ങൾക്കും സ്പോർട്സ് ഉൽപ്പന്നങ്ങൾക്കും മാത്രമായി chelakkara യിൽ ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിൽ 4ാമത് കുംഭാഭിഷേകത്തിന്റെയും നവീകരണ കലശത്തിന്റെയും ഭാഗമായി ഹരികഥാവതരണം നടത്തി.
നദതി ക്വചിത്. ഇടയ്ക്കിടയ്ക്ക് നാരായണ നാരായണ എന്നൊരു വിളി. വിലജ്ജോ നൃത്യതി ക്വചിത്, ലജ്ജ വിട്ട നാരായണന്റെ നാമം ഉദ്ഘോഷിച്ചും കൊണ്ട് നർത്തനം ചെയ്യുന്നു ഈ അസുരബാലകൻ. ചിലപ്പോൾ ഒരു വ്യാകുലത, നാരായണൻ എന്നെ വിട്ടു പോകുമോ, എനിക്ക് ദർശനം കിട്ടുമോ എന്നൊക്കെ ഒരു വ്യാകുലതയിൽ സങ്കടപ്പെടുന്നു. ചിലപ്പോൾ ആ തന്മയീ ഭാവം, ഭാവനായുക്ത, താൻ തന്നെ നാരായണൻ എന്ന് സങ്കല്പിച്ച് അനുചകാര അഭിനയിക്കുന്നു, താൻ നാരായണനായിട്ട് അഭിനയിക്കുന്നു. ഇതൊക്കെ ഭാഗവതന്മാരുടെ ലക്ഷണങ്ങളാണ്. ഭജനയിൽ ഭാഗവതന്മാർ അഭിനയം ചെയ്യുന്നു. ഭീഷ്മസ്തുതിയിൽ ഭീഷ്മര് ആ പ്രേമഭാവം കൊണ്ട് അന്ധകളായി തീർന്ന ഗോപികമാർ രാസക്രീഡയിൽ തന്നെ വിട്ടു പോയ കൃഷ്ണനെ ആലോചിച്ചും കൊണ്ട് ഭാവനയിൽ അഭിനയിച്ച ആ ഗോപികമാരെ ഓർക്കുന്നു. ലളിത ഗതിവിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാനാഹ. ഒരുപാട് ബഹുമാനിക്കപ്പെട്ടവരായ ആ ഗോപികമാർ ലളിത ഗതിവിലാസ വൽഗുഹാസ, ഭഗവാൻ ഇങ്ങനെ ചിരിക്കില്ലേ, ഭഗവാൻ ഇങ്ങനെ നടക്കില്ലേ, ഭഗവാൻ ഇങ്ങനെ തിരിഞ്ഞ് നമ്മളെ നോക്കിയില്ലേ എന്നൊക്കെ അഭിനയിച്ച് ആ രസത്തിൽ തന്നെ തന്മയീ ഭാവത്തിലിരിക്കുന്ന ആ ഗോപികമാരെടുത്താലും ഇതാ പ്രഹ്ലാദനെടുത്താലും ഇവർക്ക് ഉള്ളിൽ സഹജമായിട്ടുള്ള ആ ഭക്തിഭാവം, ആ ഭക്തിഭാവത്തിൽ നിന്നും വരുന്ന ആ അഭിനയ രസം. അങ്ങനെ ഈ കുഞ്ഞ് നടക്കുമ്പോഴും നാരായണ സ്മരണ, കിടക്കുമ്പോഴും നാരായണ സ്മരണ, ഇടയ്ക്കിടയ്ക്ക് നാരായണ നാമം ഉദ്ഘോഷിച്ചും കൊണ്ട് അഭിനയിച്ചും കൊണ്ട് കീർത്തിച്ചും കൊണ്ട് നർത്തനം ചെയ്തും കൊണ്ട് ക്വചിത് ഉത്പുളക, രോമാഞ്ചം വരുന്നു. ചിലപ്പോൾ കണ്ണിൽ നിന്നും ജലം വരുന്നു, ചിലപ്പോൾ നിശ്ചലമായിട്ടിരിക്കുന്നു. തൂഷ്ണീമാസ്തേ.
chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രത്തിലെ നാലാമത് മഹാകുംഭാഭിഷേകവും നവീകരണ കലശത്തോടുമനുബന്ധിച്ച ക്ഷേത്രത്തിൽ രാവിലെ ഗണപതി ഹോമം, ചുറ്റുവിളക്ക്, മുളപൂജ എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്കായി അന്നദാനവും സംഘടിപ്പിച്ചിരുന്നു. വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, ഭഗവതി സേവയ്ക്കും ശേഷം 7 മണിക്ക് തൃപ്പൂണിത്തറ പൂർണിമ ശ്രീകാന്ത് അവതരിപ്പിച്ച ഹരികഥയും 16-ാം തീയതി വ്യാഴാഴ്ച നടന്ന നാലാമത് മഹാ കുംഭാഭിഷേകത്തിന്റെയും നവീകരണ കലശത്തിന്റെയും പ്രത്യേക പരിപാടിയിൽ ശ്രദ്ധേയമായി. CCV news, Chelakkara.